കോഴിക്കോട്ട് വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്ന വെള്ളത്തിൽ പുഴു. പൈപ്പ് ലൈൻ വഴി വരുന്ന വെള്ളത്തിലാണ് പുഴുവിനെ കണ്ടത്. കല്ലായി 36-ാം വാർഡിൽ സുഭാഷിന്റെ വീട്ടിൽ കിട്ടിയ വെള്ളത്തിലാണ് പുഴുക്കളെ കണ്ടത്. ഈ ടാങ്കിലേക്ക് നിറച്ച വെള്ളത്തിൽ പുഴുവിനെ കണ്ടെത്തുകയാണ്. മറ്റ് ആർക്കെങ്കിലും, അതായത് ഇതേ സ്രോതസ്സിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ മറ്റാർക്കെങ്കിലും സമീപ വീടുകളിൽ ഈ വെള്ളത്തിൽ പുഴുവിനെ കണ്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ, അതോ ഈ ഒരു വീട്ടിൽ മാത്രമാണോ?
വാട്ടർ അതോറിറ്റിയിൽ പരാതി കൊടുത്തിട്ടുള്ളത് ഈ വീട്ടുകാർ മാത്രമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് പരിശോധനയ്ക്ക് ആളുകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആശാവർക്കർമാരുടെ അടുത്തും പരാതി പറഞ്ഞിട്ടുണ്ട്. കോർപ്പറേഷൻ്റെ ഹെൽത്ത് വിഭാഗവും പരിശോധനയ്ക്ക് എത്തുന്നു എന്നാണ് വീട്ടുകാർ അറിയിച്ചിട്ടുള്ളത്. വലിയ പുഴുക്കൾ തന്നെയാണ് കാണുമ്പോൾ. അപ്പോൾ ഇത്തരത്തിൽ പുഴുക്കൾ വരുന്നത് ഈ വീട്ടിലേക്കുള്ള പൈപ്പ് ലൈൻ ഒരു ഓവുചാൽ വഴി ആണ് കടന്നു വരുന്നത്. ഓവുചാലിൻ്റെ അരികിലൂടെയാണ് കടന്നു വരുന്നത്. അവിടെ എന്തെങ്കിലും പൊട്ടലുണ്ടായിട്ടുണ്ടോ എന്നൊക്കെ വീട്ടുകാർ സംശയിക്കുന്നുണ്ട്. ഏതായാലും വാട്ടർ അതോറിറ്റിയുടെ കോർപ്പറേഷൻ എന്ന് പറയുന്നുണ്ട്, വാട്ടർ അതോറിറ്റിയാണ്. വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്ന പൈപ്പ് ലൈനിലാണ് ഇത്തരത്തിൽ വലിയ പുഴുക്കളെ തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ്. കല്ലായി എന്ന് പറയുന്നത് കിണറിലെ വെള്ളം കുടിക്കാൻ പറ്റാത്തൊരു മേഖലയാണ്. അതുകൊണ്ട് വാട്ടർ അതോറിറ്റിയെ തന്നെയാണ് കുടിവെള്ളത്തിന് പൂർണ്ണമായും അവിടുത്തെ നാട്ടുകാർ ആശ്രയിക്കുന്നത്. ആ ഭാഗത്തുള്ള വെള്ളത്തിലാണിപ്പോൾ പുഴുക്കളെ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഈ അല്പസമയത്തിനകം വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഈ വീട്ടിൽ പരിശോധനയ്ക്ക് എത്തുന്നുണ്ട്.
ഓക്കെ, വെള്ളത്തിൽ പുഴുവിനെ കണ്ടെത്തിയിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്ന വെള്ളത്തിൽ നിന്നാണ് ഈ പുഴുവിനെ കിട്ടിയത് എന്നതാണ് കുടുംബത്തിന്റെ പരാതി.